L D F സർക്കാരിനെതിരെയുള്ള ഒരു സമരമായി ഇത് മാറാൻ പോകുന്നില്ല, മാറത്തുമില്ല.
കഴിഞ്ഞാൽ അവിടുത്തെ ആ പെൺകുട്ടികളുടെ അമ്മ വീട്ടിലെത്തുമ്പോൾ അവരുടെ അസർ അവരുടെ കാര്യങ്ങൾ നോക്കി ആ ഗർഭിണിയാവുന്നു, കുട്ടി ജനിക്കുന്നു, അതുമുതലുള്ള എല്ലാ എ ടു സെഡ് കാര്യങ്ങൾ അംഗൻവാടികളുമായി സഹകരിച്ചുകൊണ്ട് ഒരു ആശാവർക്കർ ഒരു ആശാപ്രവർത്തകർ നൽകുകയാണ്.
കാരണം സമരം ചെയ്യാനുള്ള അവകാശം നമുക്കെല്ലാവർക്കും ഉണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമരങ്ങളുടെ പരമ്പര സൃഷ്ടിച്ച ആളുകളാണ് ഇടതുപക്ഷങ്ങൾ.
പക്ഷെ അവർക്കൊക്കെ നൽകുന്ന വേതനം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ആശാവർക്കർമാർ രാവും പകലും ഇങ്ങനെ നടക്കുമ്പോൾ പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, ഇവർക്കൊക്കെ വലിയ ശമ്പളം ലഭിച്ചുകൊണ്ടാണ് എന്ന്.
അപ്പോൾ അവർക്കെന്താ ഇത് സമരത്തോട് ഇത്ര അസഹിഷ്ണുത എന്താണ്? ഒരിക്കലും അത് പാടില്ല. കാരണം അവരധ്വാനിക്കുന്നവരുടെ പാർട്ടിയാണ്, ഭാരം ചുമക്കുന്നവരുടെ പാർട്ടിയാണ്, തൊഴിലാളി വർഗ സർവാധിപത്യ പാർട്ടിയാണ്, ജന്മിത്വം അവസാനിപ്പിക്കാൻ ജന്മം കൊണ്ട പാർട്ടിയാണ്, പാലോറ മാതയുടെ പശുക്കുട്ടിയെ വിറ്റ് ദേശാഭിമാനി തുടങ്ങിയ പാർട്ടിയാണ്.
പക്ഷേ അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളമാണ്. ആ തുച്ഛമായ ശമ്പളം തന്നെ കൃത്യമായി കൊടുക്കാൻ കഴിയുന്നില്ല. അത് കൊടുക്കുന്നത് തന്നെ അവരുടെ നമുക്ക് ഞങ്ങൾ പലപ്പോഴും കൗൺസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ ജനപ്രതിനിധികൾ മനുഷ്യരാണ്, അതുപോലെ ആശാപ്രവർത്തകർ മനുഷ്യരാണ്.
അപ്പം അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. പക്ഷെ ഇന്ന് അവർക്കിതിനോടൊക്കെ പരമപുച്ഛമാണ്.
അവരുടെ കുട്ടികളെ പഠിപ്പിക്കണം, അസുഖം വന്നാൽ ചികിത്സിക്കണം, അവരുടെ കുടുംബത്തിലെ കറണ്ട് ബില്ല് അടയ്ക്കണം, വാട്ടർ ബില്ല് അടയ്ക്കണം.
കാര്യം ക്രോണി ക്യാപിറ്റലിസ്റ്റ് ശക്തികളായി അവർ മാറി.
പക്ഷേ മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കിട്ടുന്ന തത്തുല്യമായ വേതനം, അവർക്കും ജീവിക്കാൻ സാഹചര്യം ഉണ്ടാവണം, ഇവർക്കും ജീവിക്കാൻ സാഹചര്യം ഉണ്ടാവണം.
അപ്പോൾ അവർക്ക് ബക്കറ്റ് പിരി ആക്ഷേപമാണ്. മനസ്സിലായി? അവരാണല്ലോ ബക്കറ്റ് പിരി തുടങ്ങിയത്, പാട്ടപ്പിരി തുടങ്ങിയത്. ഇപ്പം എന്താ ഈ പറയപ്പെടുന്ന ഈ സമരത്തെ അപമാനിച്ച എളമരം കരീം, അയാൾ ഗ്വാളിയാർ റാൻസിലെ ഒരു തൊഴിലാളിയായിരുന്നു.
ആ സാഹചര്യത്തിനനുസരിച്ചുള്ള വേതനം ലഭിക്കുന്നുണ്ടോ എന്നാണ്. വലിയ ജോലിയും തുച്ഛമായ ശമ്പളവുമാണ് ഇവിടെ നമ്മുടെ ആശാവർക്കർമാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് കോടീശ്വരനാണ്. എവിടുന്ന ഈ കോടി?
ഒരു തർക്കവും വേണ്ട, നമ്മുടെ കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് നമ്മൾ പിന്നെ ഖ്യാതി കൊള്ളുമ്പോൾ അങ്ങനെ കേരളത്തിൽ ആരോഗ്യരംഗത്തെ നമ്പർ വൺ ആയിട്ടുണ്ട് എങ്കിൽ ഒരു തർക്കവും വേണ്ട, അതിന്റെ തൊണ്ണൂറ് ശതമാനം ക്രെഡിറ്റും കൊടുക്കേണ്ടത് ആശാപ്രവർത്തകർക്കാണ്.
ജനങ്ങൾ കൊടുത്ത അവസരങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയ കോടികളാണ്. അപ്പം അയാളെപ്പോലൊരാൾ ഒരിക്കലും ഈ സമരത്തെ അപമാനിക്കാനും അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും പാടില്ല. ഈ ഒരു എം എം മണിയായി മാറാൻ ഒരിക്കലും എളമരം കരീം തയ്യാറാകാൻ പാടില്ലായിരുന്നു.
കാരണം നമ്മളെല്ലാവരും അറിയാം, കേരളം ലോകം കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് കോവിഡ് മഹാമാരി പടർന്നു പിടിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിറങ്ങൊലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം
കേന്ദ്ര സർക്കാരിനും ഒരേപോലെ ഈ സമരത്തിൽ റോളുണ്ട്. അതേപോലെ അവരും അവരും ആശാവർക്കർമാരുടെ ഓണറേറിയം കൂട്ടിക്കൊടുക്കാൻ അവരും ഉത്തരവാദിത്തമുള്ളവരാണ്. പക്ഷേ
ഞാൻ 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 പറഞ്ഞല്ലോ, ഓണ ഓണറേറിയം അല്ല കൂട്ടി കൊടുക്കേണ്ടത്, ഇൻസെൻറ്റീവ് അല്ല കൂട്ടി കൊടുക്കേണ്ടത്.
ഉണ്ടായിരുന്നു കേരളത്തിന്. കോവിഡിനെ എങ്ങനെ നേരിടണമെന്ന് അറിയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം മുൻകാലങ്ങളിൽ മുൻ അനുഭവങ്ങളിൽ നമുക്കത്തരം അനുഭവങ്ങളില്ല.
ഇപ്പോൾ ഓണറേറിയം ഏഴായിരം രൂപയെന്ന് പറയുന്നില്ലയോ?
ആ സാഹചര്യം നേരിട്ടുള്ള അനുഭവമില്ല.
ഏഴായിരം ഒരു ആശാവർഗം കിട്ടത്തില്ല.
പക്ഷേ കോവിഡ് പടർന്നു പിടിച്ചപ്പോൾ മരുന്നില്ല, അതിന് പ്രതിരോധം എങ്ങനെ പറ്റണമെന്നറിയില്ല, മരിക്കുന്ന ആളുകളെ എങ്ങനെ സംസ്കരിക്കണമെന്നറിയില്ല.
പത്തിന് പരിപാടി കൊടുത്തിട്ടുണ്ട്, ആ അതിലൊരു പരിപാടിക്ക് എഴുന്നൂറ് രൂപ. അത് പത്തും ചെയ്യുന്നവർക്ക് ഏഴായിരം കിട്ടും. കേന്ദ്രം പെർമനൻറ്റ് ഇൻസെൻറ്റീവ് രണ്ടായിരം, വേരിയബിൾ ഇൻസെൻറ്റീവ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്.
ആ തരത്തിൽ കേരളം ഇങ്ങനെ വിറങ്ങൊലിച്ച് നിന്നപ്പോ നിങ്ങൾക്കറിയാം, കേരളത്തിലെ മറ്റുള്ളവരുണ്ടോ എനിക്കില്ല, പക്ഷേ തദ്ദേശ ഗവൺമെന്റ്, തദ്ദേശ സ്ഥാപനങ്ങളുടെ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ജനപ്രതിനിധികളും അവർക്കൊപ്പം തോളോട് തോൾ നിന്ന് സ്വന്തം ആരോഗ്യവും സ്വന്തം ജീവനും വകവെക്കാതെ ഈ നാടിനെ രക്ഷിക്കുവാൻ അജ്ഞനായി നിന്നുകൊണ്ട് വേണ്ടത്ര വേണ്ടത്ര ഉപകരണങ്ങളില്ലാതെ വേണ്ടത്ര അറിവുകളില്ലായിരുന്നിട്ട് പോലും ഈ കേരളത്തെ രക്ഷിക്കാൻ, ഈ തന്റെ സഹജീവികളെ ഈ കോവിഡിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ചേർത്ത് പിടിക്കാൻ നിന്നത് ആശാപ്രവർത്തകരാണ് എന്നത് അധികാരവർഗം മറന്നുകൂടാ.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ട ഇതൊന്നുമല്ല. കേന്ദ്ര ഗവൺമെൻറ് ചെയ്യേണ്ട ഇവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കണം. അത് കേരളത്തിന് ചെയ്യാൻ പറ്റത്തില്ല, കേന്ദ്രമാണ് ചെയ്യേണ്ടത്. തൊഴിലാളികളായി പ്രഖ്യാപിച്ചാൽ പിന്നെ അവർക്ക് ശമ്പളമായി, അവർക്ക് ഗ്രാറ്റുവിറ്റിയായി, പ്രോവിഡൻറ്റ് ഫണ്ടായി, ഇ എസ് എ ആയി, പെൻഷന് യോഗ്യതയായി. അപ്പോൾ അത് കേരളം വിചാരിച്ചാൽ നടക്കില്ല. കേരളം ആവശ്യപ്പെടണം. കെ വി തോമസിന് ലക്ഷക്കണക്കിന് രൂപയല്ലേ ഓണറേറിയം കൊടുക്കുന്നത്?
നമ്മൾ കോവിഡിനെ കുറിച്ച് വളരെ വളരെ നമ്മൾ അഭിമാനം കൊള്ളുമ്പോൾ ആ കോവിഡിനെ തടഞ്ഞു നിർത്തുവാൻ, കോവിഡ് ബാധിച്ചവർക്ക് ഭക്ഷണം എത്തിക്കുവാൻ, അവർക്ക് ആവശ്യമായ ചികിത്സ, ലഭ്യമാകുന്ന ചികിത്സ എത്തിക്കുവാൻ നിന്നത് ആശാപ്രവർത്തകരാണ്.
അയാൾക്ക് എന്താ പണി? അവിടെ പോയി ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയെ കാണണം, പ്രധാനമന്ത്രിയെ കാണണം. ആശാ വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം. അവരെ മാത്രമല്ല, അംഗനവാടി ടീച്ചർമാരുണ്ട്, അതുപോലെ കുടുംബശ്രീയുണ്ട്.
പക്ഷേ നമുക്കറിയാം, ആ മഹാമാരിയുടെ കാലത്ത് ആശാപ്രവർത്തകരെ എല്ലാവരും പുകഴ്ത്തിയിരുന്നു, എല്ലാവരും അവരെ ആശ്ലേഷിച്ചു, എല്ലാവരും അവർക്ക് അഭിനന്ദനം നൽകി.
ഇവർക്കെല്ലാം ശമ്പളം വേണം, ഓണറേറിയം അല്ല വേണ്ടത്.
പക്ഷെ ഇതെല്ലാം വാക്കുകളിൽ മാത്രമായിരുന്നു എന്നുള്ളതാണ് പിൽക്കാലങ്ങളിൽ നമ്മൾ തെളിയിക്കപ്പെട്ടത്.
ഓണറേറിയം എന്ന് പറയുന്ന ആ വാക്ക് മാറണമെന്നുണ്ടെങ്കിൽ തൊഴിലാളിയായിട്ട് അംഗീകരിക്കുക, അത് ചെയ്യേണ്ട കേന്ദ്രമാണ്.
അത് കഴിഞ്ഞുകൊണ്ട് ആശാപ്രവർത്തകരെ മറന്നു. കോവിഡ് കഴിഞ്ഞു, കോവിഡിന്റെ കോവിഡിന്റെ പ്രതിരോധം തീർത്തു, കോവിഡിനെ നമ്മൾ അതിജീവിച്ചു.
കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി അടക്കമുള്ള ബി ജെ പി നേതാക്കൾ സമരത്തിന് വലിയ പിന്തുണയുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു.
അതിജീവിച്ചു കഴിഞ്ഞപ്പോൾ ആ കോവിഡിനെ അതിജീവിക്കുവാൻ പാതയൊരുക്കിയ, അതിന് സാഹചര്യമൊരുക്കിയ പ്രവർത്തകരെ നമ്മൾ മറന്നു.
സുരേഷ് ഗോപി രണ്ട് ദിവസമൊക്കെ സമരത്തിൽ പങ്കെടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. വലിയ പിന്തുണ ആശാവർക്കർമാർക്കിടയിൽ ബി ജെ പി നേതാക്കൾക്ക് കിട്ടുന്നുണ്ട് എന്നൊരു വിമർശനം പൊതുസമൂഹത്തിൽ വരുന്നുണ്ട്.
എല്ലാം പൊതുസമൂഹവും മറന്നു, അധികാരവർഗവും മറന്നു, ഭരണകൂടവും മറന്നു.
അല്ലാതെ അത് കിട്ടേണ്ടുന്ന ഇടതുപക്ഷ നേതാക്കന്മാരല്ലേ?
പക്ഷേ വീണ്ടും കോവിഡ് മുന്നിൽ കഞ്ഞി എന്ന് പറയും പോലെ
കിട്ടുന്ന തുച്ഛമായ വേതനം, ആ വേതനത്തിന് വേണ്ടി അതിരാവിലെ മുതൽ ആളുകൾ വിളിക്കുന്ന സമയങ്ങളിലൊക്കെ സേവനം എത്തിക്കുന്ന തരത്തിലേക്ക് മാതൃകാപരമായി നമ്മുടെ അമ്മമാരും സഹോദരിമാരും ആശാ പ്രവർത്തകർ ആയി ഇറങ്ങി നടന്നു.
ഇപ്പോൾ മുഖ്യമന്ത്രി ഈ പന്തലിൽ വന്ന് കർണാടകത്തിൽ സിദ്ധാരാമയ്യ ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ പോയി അവരെ കണ്ടു, പ്രശ്നങ്ങൾ ചോദിച്ചു, ചീഫ് സെക്രട്ടറി അയച്ചു, പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്തു. എടാ, കമ്മ്യൂണിസ്റ്റുകാരുടെ നേതാക്കന്മാർ സമരങ്ങളിലൂടെ വളർന്നു വന്നവർക്ക് ബി ജെ പിക്കാർ കൊണ്ടുവന്നു പറഞ്ഞ് മുതലക്കണ്ണീർ പൊഴിക്കേണ്ട കാര്യമില്ല.
അവർ ഒരു മടിയും കാണിച്ചില്ല. ഒരു ഒരു ഞങ്ങൾക്ക് വേതനം കുറഞ്ഞുപോയി, അല്ലെങ്കിൽ ആ വേതനം മൂന്ന് നാല് മാസമായി കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രദേശത്തെ എവിടെയെങ്കിലും ഒരു ആരെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ മുഖം തിരിഞ്ഞ് നിൽക്കാത്ത ആശാപ്രവർത്തകരെ കേരളം ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ചെയ്ത പ്രവർത്തനം അധികാരികളുടെ കണ്ണുകളിൽ എത്തിയില്ല എങ്കിലും അധികാരികളുടെ ചെവികളിൽ എത്തിയില്ല എങ്കിലും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ സാധാരണക്കാരായ പാവങ്ങളായ ജനസമൂഹം നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളതാണ് ഈ കാണുന്ന നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വർദ്ധിച്ച പിന്തുണ.
അവർക്കൂടെ വരാമല്ലോ, അവർക്ക് ഈ തൊഴിലാളികളുടെ പ്രശ്നം ചോദിക്കാമല്ലോ, സംസ്ഥാന ഗവൺമെൻറ് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് അവസാനിപ്പിക്കാമല്ലോ. പിന്നെ എന്തിനാ അവരെന്തിനാ ഈ പിന്നെ നിലവിളിയായിട്ട് വരേണ്ട കാര്യം എന്താ? ബി ജെ പിയുടെ ബി ജെ പിയുടെ ആളുകൾ കേന്ദ്ര ഗവൺമെൻറ് പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ടെന്ന് അറിഞ്ഞിട്ടും അവർ ഈ സമരത്തോട് അനുഭാവം പ്രകടിപ്പിക്കുന്നില്ലേ? അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ചെയ്തൂടെ? ഗോവിന്ദൻ എം വി ഗോവിന്ദന് വന്നൂടെ? എളമരം കരീമിന് വന്നൂടെ?
ഒരു തർക്കവും വേണ്ട, കായിക വേദിയുടെ പ്രവർത്തകർ നിങ്ങൾ ആവശ്യമായ സഹായവുമായി നമുക്കറിയാം.
സി ഐ ടുന്ന്? അതിന് പകരം മലയാള ഭാഷയിൽ നിഘണ്ടുവിലില്ലാത്ത അശ്ലീല പദപ്രയോഗങ്ങൾ കൊണ്ട് ഈ സഹോദരിമാരെയൊക്കെ അവമാനിക്കുകയാണ്.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഈ സമരം ഇന്നോ നാളെ കൊണ്ട് തീരുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ന്യായമായ അവകാശങ്ങൾ നിങ്ങൾ ആരുടെയുമില്ല, പിന്നെ ലക്ഷങ്ങളുടെ അല്ല വർധനവല്ല ചോദിക്കുന്നത്, തുച്ഛമായ വർധന ശമ്പളത്തിനിതാ ഈ നാടിന്റെ ഇന്നത്തെ സാഹചര്യത്തിൽ
അത് വടി കൊടുത്ത് അടി വാങ്ങിക്കലാണ്, മനസ്സിലായോ? ഇത് സ്വയം അവര് അപഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ നടത്തുന്ന സമരം, ആ സമരം നീണ്ടുപോയാൽ ഒരു തർക്കവും വേണ്ട, ദേശീയ കായിക വേദിയുടെ പ്രവർത്തകർ വരും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ
C P M L D F മുന്നണി അടുത്ത തവണയും മൂന്നാം തവണയും അധികാരത്തിൽ എത്തുമെന്നാണ് ഗോവിന്ദ് എം വി ഗോവിന്ദൻ അടക്കമുള്ള നേതാക്കളും പറയുന്നത്.
അതിപ്പോൾ എം വി ഗോവിന്ദനല്ലോ അടുത്ത തവണ അധികാരത്തിൽ വരണമെന്ന് തീരുമാനിക്കുന്നത്.
നിങ്ങൾക്കാവശ്യമായ എല്ലാവിധ സമര സഹായങ്ങളുമായി, ഇവിടെ കഴിയാവുന്ന സഹായങ്ങളുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ ജനം നിങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങൾ കായിക വേദിയുടെ പ്രവർത്തകരുമുണ്ട്.
കേരളത്തിലെ വോട്ടർമാരാണ്. ആ വോട്ടർമാരാരെ അധികാരത്തിൽ കൊണ്ടുവരുമെന്ന് പറയാൻ ഇയാളാരാ, കണിയാനാണോ? അയ്യോ, പാഴൂർ പടിയിലെ പണിയുണ്ടോ ഗോവിന്ദൻ?
നിങ്ങൾ എത്ര ചേർത്ത് പിടിച്ചാലും, കാരണം ഞങ്ങളെ ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്ന ഈ നാടിന്റെ ആശാവർക്കർമാരെ എത്ര ചേർത്ത് പിടിച്ചാലും മതിയാവില്ല.
ഇയാളൊരു പ്രൈമറി സ്കൂളിലെ ഡ്രിൽ മാസ്റ്ററാണ്. അപ്പോൾ ഡ്രില്ല് പഠിപ്പിക്കുന്ന ഒരു മാസ്റ്റർക്ക് കണിയാൻ്റെ പണി അറിയാമെന്ന് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. അതോ പാഴൂർ പടിയിലെ പണി പുള്ളി ഏറ്റെടുത്തോ?
നിങ്ങൾക്കൊപ്പം ഈ നാടുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സമരം വിജയിക്കും, അത് വിജയിച്ചേ മതിയാവൂ.
കേരളത്തിലെ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന വോട്ട് അടുത്ത തവണയും ഞങ്ങൾക്കാന്ന് പറയുന്നേ.
അതിനുവേണ്ടിയുള്ള എല്ലാ പ്രാർത്ഥനയും നടത്തിക്കൊണ്ട് നിങ്ങൾ അഭിവാദ്യം ചെയ്തു നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഞങ്ങൾ അധികാരത്തിൽ വരാൻ ശ്രമിക്കണം, പക്ഷേ ഞങ്ങൾ മൂന്നാം തവണയും ഭരിക്കുന്നവർ ഇയാളാരാ? കേരളത്തിലെ മുഴുവൻ വോട്ടർമാരുടെയും കുത്തകപ്പാട്ട് ഇയാളെടുത്തിരിക്കുകയാണ്. അതൊക്കെ അതൊക്കെ അഹങ്കാരമാണ്, ധാർഷ്ട്യമാണ്, ധിക്കാരമാണ്. അങ്ങനൊന്നും ഒരു രാഷ്ട്രീയ നേതാവ് സംസാരിക്കരുത്. ഞങ്ങൾ മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഞങ്ങളെ സഹായിച്ചാൽ ഞങ്ങൾ വരും. സഹായിക്കുമോ ഇല്ലയോ എന്നുള്ള തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴല്ലേ പറയാൻ പറ്റൂ. ഇരുപത് സീറ്റിലും ജയിക്കാൻ പാർലമെൻറ്റ് മത്സരിച്ചിട്ട് എത്ര സീറ്റ് കിട്ടി? ഒന്ന് ഒന്ന് മനസ്സിലായോ? അപ്പോൾ അതൊക്കെ തന്നെ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ തവണ ഈ എലക്ഷൻ നടക്കുമ്പം ഈ ആശാ വർക്കർമാരെ പൂവിട്ട് പൂജിക്കണം. കോവിഡിൻ്റെ കാലത്താണ് എലക്ഷൻ നടന്നത്. അന്ന് ഈ ആശാ വർക്കർമാർക്ക് പി പി കിറ്റ് കൊടുത്തില്ല, എൻ നയൻറ്റി ഫൈവ് മാസ്ക് കൊടുത്തില്ല, സാനിറ്റൈസർ കൊടുത്തില്ല, ഓക്സിമീറ്റർ കൊടുത്തില്ല. കോടിക്കണക്കിന് രൂപയ്ക്ക് ഇതെല്ലാം വാങ്ങിച്ച് കമ്മീഷൻ അടിച്ചില്ലയോ ആര്? ഈ കെ കെ ശൈലജ. അപ്പം കോവിഡ് കാലത്തും കച്ചവടം നടത്തി കാശുണ്ടാക്കിയ ആളുകളാണ് കേരളം ഭരിക്കുന്നത്. എന്നിട്ട് അവരെ ഈ ഈ ആശാ വർക്കർമാരാണ് കോവിഡ് കാലത്ത് ഈ ഗവൺമെൻറ്റിനെ രണ്ടാമത്തെ അധികാരത്തിൽ കൊണ്ടുവന്നത്. ഇപ്പം മൂന്നാമത്തെ അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്നവരെ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. ഇതൊരു വലിയ ജനകീയ മുന്നേറ്റമായി ഇത് കേരളം ഏറ്റെടുത്തു കഴിഞ്ഞു ഈ സമരം.
ഏഹ് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫിൻ്റെ ഒരു സാധ്യത എങ്ങനെയാണെന്നാണ് വിലയിരുത്തുന്നത്?
കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ഈ ഗവൺമെൻറ്റിൽ അസ്വസ്ഥരാണ്, അസംതൃപ്തരാണ്. ആ അസ്വസ്ഥതയും അസംതൃപ്തിയും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളും പ്രവർത്തനങ്ങളുമാണ് ഞങ്ങൾ നടത്തുന്നത്. അത് പ്രതിഫലിച്ചാൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഏതാണ്ട് നൂറ്റി പതിനൊന്ന്, പണ്ട് രണ്ടായിരത്തി ഒന്നിലെ പോലെ നൂറ്റി പതിനൊന്ന് സീറ്റിൻ്റെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വരും. കാര്യം അത്ര കണ്ട് ജനവിരുദ്ധമാണ് ഈ ഗവൺമെൻറ്. ജനങ്ങളുടെ ഹിതത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. ഈ പാർട്ടി മുഴുവൻ മദ്യമൊഴുക്കാൻ ശ്രമിക്കുന്നു. മറ്റേ മയക്കുമരുന്നിൻ്റെ മുഴുവൻ കേസുകളിലും പ്രതികൾ അവരുടെ ചെറുപ്പക്കാരാണ്. അപ്പോൾ എസ് എഫ് ഐക്കാരെന്താ ചെയ്യുന്നത്? റാഗിങ്, ആളുകളെ തലക്കടിച്ച് കൊല്ലുന്ന എന്തെല്ലാം സംഭവം നടക്കും. ഇപ്പം കേരളം ഇന്ന് സാമ്പത്തിക കുറ്റവാളികളുടെയും ക്രിമിനലുകളുടെയും ഒരു നാടായി. ദൈവത്തിന് സ്വന്തം നാടൊക്കെ പോയി, ഇപ്പം ക്രിമിനലുകളുടെ നാടാക്കി സ്റ്റേറ്റിനെ മാറ്റി. ഇവിടെ ക്രമസമാധാനം തകർന്നു. മനസ്സിലായില്ലേ?
ഈ സിനിമയിൽ നിലയ്ക്ക് സിനിമ സിനിമയിലുള്ള വയലൻസ് രംഗങ്ങൾ കുട്ടികളെ കൂടുതലായിട്ട് അക്രമവാസന ഉ- ഉണർത്തുന്നു. അതേപോലെ തന്നെ സിനിമകൾ കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ക്രിമിനലുകളാവാൻ കുട്ടികൾ ഏഹ് കൂടുതൽ വരുന്നു എന്നുള്ള രീ- രീതിയിലുള്ള ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ ഒരു നിലപാട്?
അല്ല, സിനിമയിലെ വയൽ വയലൻസ് ഒരു പ്രേരക ശക്തിയായി മാറുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദൃശ്യം സിനിമ. ദൃശ്യം സിനിമയ്ക്ക് ശേഷം ഒരു നാലോ അഞ്ചോ കൊലപാതകങ്ങൾ മോഹൻലാൽ നടത്തിയ കൊലപാതകത്തിന് മോഡൽ വന്നു. ഇപ്പം തന്നെ പറഞ്ഞില്ലേ, സംഘടിതമായി ഒരുത്തനെ കൊന്നാൽ കേസെടുക്കാൻ പറ്റത്തില്ലെന്ന ഈ പിന്നെ നമ്മുടെ വിദ്യാർത്ഥിയെ കൊന്നവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ എത്ര ഉന്നതന്മാരായാലും ഏതൊക്കെ അത്യുന്നതങ്ങൾ വിരാജിച്ചാലും എല്ലാവരും നിയമത്തിന് താഴെയാണ്. ആ ബോധം വേണം. മനസ്സിലായില്ലയോ? അല്ല, ഞാൻ കളക്ടറാണ്, ഞാൻ ജഡ്ജിയാണ്, ആരായാലും whoever it may be, അവരെന്താണ് പൊസിഷൻ വഹിക്കുക, പക്ഷെ അവരെല്ലാം നിയമത്തിന് വിധേയമാകണം. നിയമം കയ്യിലെടുക്കാൻ പാടില്ല, നിയമവാഴ്ചയെ വെല്ലുവിളിക്കാൻ പാടില്ല. ഇന്നിവിടെ നടക്കുന്നത് നിയമം കയ്യിലെടുക്കുക, നിയമവാഴ്ച വെല്ലുവിളിക്കുക. അതാരാ ചെയ്യുന്നത്? ഭരിക്കുന്നവർ. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ആളല്ലേ പോലീസ്. എന്താണ് നമ്മുടെ കണ്ണൂർ എന്താ നടന്നത്? The P P ദിവ്യ കാരണം ഒരു ഒരു ഡെപ്യൂട്ടി കളക്ടർ ആത്മഹത്യ ചെയ്തില്ലേ? എന്നിട്ടെന്താ, എരയോടൊപ്പം നിന്ന് വേട്ടക്കാരോടൊപ്പം നിന്ന്. ആ കണ്ണൂക്കാർ അവരെ പ്രൊട്ടക്റ്റ് ചെയ്തു, പത്തനംതിട്ടക്കാർ നവീൻ ബാബുവിനെ പ്രൊട്ടക്റ്റ് ചെയ്തു. ഇരട്ടത്താപ്പ, കള്ളത്തരവാ. കാര്യം അവർ പി പി ദിവ്യയെ തള്ളിപ്പറയില്ല. കാരണം കൊലപാതകം ഒരു കുലത്തൊഴിലായി അംഗീകരിച്ചിരിക്കുന്ന പാർട്ടി അത്. അവിടെ നമ്മൾ കണ്ടില്ലയോ, ശരത്ലാലിനെയും കൃപേഷിനെയും കൊന്നു, പ്രതികളെ ശിക്ഷിച്ചു. അതിൽ ചില ആളുകൾക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയവരെ എല്ലാം പോയി സ്വീകരിച്ചു. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ എല്ലാം വീട്ടിൽ പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
അപ്പോൾ കൊലപാതകം ഒരു കുലത്തൊഴിലായി അംഗീകരിക്കുന്ന പാർട്ടിയാണ്. അവരുടെ രാഷ്ട്രീയം പകയുടെ രാഷ്ട്രീയമാണ്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണ്, അക്രമത്തിൻ്റെ രാഷ്ട്രീയമാണ്, അരാജകത്തിൻ്റെ രാഷ്ട്രീയമാണ്, കൊടാര രാഷ്ട്രീയമാണ് കൊലപാതകം. ഇത് മാറണം. ഭരിക്കുന്നവരെങ്കിലും അതിന് നേതൃത്വം കൊടുക്കാതിരിക്കണ്ടേ?